കേരളത്തിനെതിരായ അധിക്ഷേപ പരാമർശത്തിൽ വിശദീകരണവുമായി ബി ജെ പി മന്ത്രി Nitesh Rana രംഗത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിലെ സാഹചര്യം പാകിസ്ഥാനുമായി താരതമ്യം ചെയ്യുകയാണ് താൻ ചെയ്തതെന്നാണ് റാണ മുന്നോട്ട് വയ്ക്കുന്ന വിശദീകരണം. കേരളം യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഭാഗമാണ്. എങ്കിലും കേരളത്തിൽ ഹിന്ദുക്കളുടെ ജനസംഖ്യ കുറയുന്നത് എല്ലാവരും ആശങ്കപ്പെടുന്ന ഒരു കാര്യവുമാണ്. ഹിന്ദുക്കളെ മതപരിവർത്തനം ചെയ്യുന്നത് ദൈനംദിന കാര്യമായി മാറിയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. ഹിന്ദു സ്ത്രീകളെ ലക്ഷ്യം വെച്ചുള്ള ലവ് ജിഹാദ് കേസുകളും കേരളത്തിൽ കൂടുതൽ വർദ്ധിക്കുകയാണ്. ഞാൻ കേരളത്തിലെ സാഹചര്യം പാകിസ്ഥാനുമായി താരതമ്യം ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. ഹിന്ദുക്കളോട് പാകിസ്ഥാൻ പെരുമാറുന്ന രീതി നമ്മുടെ രാജ്യത്തുണ്ടായാൽ നമ്മൾ അതിനെതിരെ ശക്തമായി തന്നെ പ്രതികരിക്കണം. അതാണ് ഞാൻ പ്രസംഗത്തിൽ പറയാൻ ശ്രമിച്ചിരുന്നത്. ഞാൻ വസ്തുതകൾ മാത്രമാണ് യഥാർത്ഥത്തിൽ പറഞ്ഞത്. പന്ത്രണ്ടായിരം ഹിന്ദു സ്ത്രീകളെ ഇസ്ലാം ക്രിസ്ത്യൻ മതങ്ങളിലേക്ക് പരിവർത്തനം ചെയ്യുന്നത് തടഞ്ഞ് അവരെ സഹായിച്ച ഒരാൾ എന്നോടൊപ്പം നിലനിന്നിരുന്നു. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കുറിച്ച് ഞാൻ പറഞ്ഞത് വയനാട് മണ്ഡലത്തിലെ ആരോടെങ്കിലും ചോദിക്കാം. അവർ രണ്ടുപേരെയും പിന്തുണച്ചത് ആരാണെന്ന് ആ മണ്ഡലത്തിലുള്ളവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതാണ് റാണ നൽകുന്ന വിശദീകരണം. കേരളം മിനി പാകിസ്ഥാനായിരുന്നു മന്ത്രിയുടെ വിദ്വേഷ പ്രസംഗം എന്നത്. കേരളം മിനി പാകിസ്ഥാൻ ആയതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും യഥാർത്ഥത്തിൽ വിജയിച്ചതും. കേരളത്തിൽ ന്യൂനപക്ഷ വോട്ടിന്റെ ബലത്തിലാണ് ഇവർ വിജയിച്ചതെന്നും നിതീഷ് റാണ പറയുകയുണ്ടായി. ഇന്നലെ പൂനെയിൽ നടന്ന പൊതുയോഗത്തിലായിരുന്നു അദ്ദേഹം തന്റെ വിദ്വേഷ പരാമർശം നടത്തിയത്. നിരന്തരം വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നതിൽ കുപ്രസിദ്ധനാണ് റാണയെന്ന വിലയിരുത്തലും നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹം പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പ്രകോപന പ്രസ്താവനകൾ നടത്തുന്നില്ലെങ്കിൽ ഉറപ്പാക്കണമെന്ന് മഹാരാഷ്ട്ര പോലീസ് പരിപാടിയിൽ സംഘാടകരോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് പരിഗണിക്കാതെയാണ് കേരളത്തിനെതിരെ നിതീഷ് റാണ ഇത്തരത്തിൽ വിദ്വേഷ പരാമർശം നടത്തിയത്. എന്നാൽ കേരളത്തിനെതിരെ മന്ത്രിയുടെ പരാമർശത്തിനെതിരെ കോൺഗ്രസും രംഗത്തെത്തുകയുണ്ടായി. ബി ജെ പിയുടെ രാഷ്ട്രീയ ശൈലിയാണ് നിതീഷ് റാണ പ്രകടിപ്പിച്ചതെന്ന് കോൺഗ്രസ് നേതാവ് പവൻ രേഖ തുറന്നു പറഞ്ഞു. നിതീഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് എൻ സി പി ഉൾപ്പെടെയുള്ള പാർട്ടികളും രംഗത്തെത്തിയിരുന്നു. മാത്രമല്ല, കേന്ദ്രമന്ത്രിയായിരുന്ന നാരായണ റാണയുടെ മകനാണ് നിതീഷ്.